കപ്പ് അടിക്കാൻ യോഗ്യത അതിൽ ജാസ്മിനാണ്. അപ്പൊ ഈ പ്രേക്ഷകരെ ഏറ്റവും ബുദ്ധിയുള്ളവരാണ്, അതാദ്യം മനസ്സിലാക്കുക.
നമസ്കാരം.
നമസ്കാരം.
ബിഗ് ബോസ് ഈ സീസൺ ഗ്രാൻഡ് ഫിനാലെ ഇവിടെ അടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ ഈ സീസണിൽ ആരായിരിക്കും കപ്പടിക്കുന്നത്?
കപ്പ് അടിക്കുന്ന ആരാന്നറിയില്ല, കാരണം അത് പാർട്ട് ഓഫ് the game. പക്ഷെ എനിക്ക് ആഗ്രഹമുള്ളത്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ഞാൻ പല ചാനലിലും പറഞ്ഞിട്ടുണ്ട്, ജിൻഡോ ആണ്. പക്ഷെ കപ്പ് അടിക്കാൻ യോഗ്യത അതിൽ ജാസ്മിനാണ്.
യോഗ്യത എന്തുകൊണ്ട്?
ജാസ്മിനാണ്. ഒബ്വിയസ്ലി അതിൽ market end of the day ഇതൊക്കെ ഒരു ബിസിനസ്സാണ്. വേറെ അതിനകത്തൊന്നും ആരാധനയോ ഗീരാധനയോ അതിനകത്ത് ഒരു കാര്യമില്ല. ബിസിനസ് ചെയ്യുന്ന ആരോ വെച്ചിട്ടാണ്? ഒബ്വിയസ്ലി പിന്നെ ജാസ്മിനെ വെച്ചിട്ടാണ്. അപ്പോൾ തീർച്ചയായും കപ്പ് കൊടുക്കേണ്ടത് ജാസ്മിന് തന്നെയാണ്. പിന്നെ നല്ല രസകരമായിട്ട് ഇത്രയും നാൾ പോയ ഒരു കണ്ടസ്റ്റന്റ് എന്ന രീതിയിൽ ജിൻഡോ എനിക്ക് ഇഷ്ടമാണ്. നെഗറ്റീവ് പോർട്രേറ്റ് ചെയ്ത് ജാസ്മിൻ എന്ന വ്യക്തിയെ ബിസിനസ് ചെയ്തത്, ബിസിനസ് ചെയ്ത അദ്ദേഹത്തിന് തന്നെ കപ്പ് കൊടുക്കുക, that's all. അതൊരു എത്തിക്സ് ആണ്.
അപ്പൊ ആദ്യം ജാസ്മിനൊക്കെ വോട്ട് കുറവായിരുന്നു. പ്രേക്ഷക പിന്തുണ ഇല്ലായിരുന്നു.
ആ വോട്ടിലോട്ടത് എനിക്ക് യാതൊരു, ഞാൻ എൻ്റെ
അല്ല, ഇപ്പൊ പ്രേക്ഷക പിന്തുണ
പ്രേക്ഷക പിന്തുണ ആ വോട്ടിലോ ഉണ്ടാവുമല്ലോ.
ഇപ്പം ജാസ്മിനുണ്ട്, പ്രേക്ഷക പിന്തുണ ഉണ്ട്.
ഈ പ്രേക്ഷകരെ ഏറ്റവും ബുദ്ധിയുള്ളവരാണ്, അതാദ്യം മനസ്സിലാക്കുക. പിന്നെ വോട്ടിങ്ങിലൊന്നും എനിക്കൊരു അതിനോടൊന്നും ആ സ്ട്രാറ്റജിയോടൊന്നും എനിക്കൊരു ഒട്ടും താല്പര്യമില്ല. അതൊക്കെ സത്യമാണെന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷേ എൻഡ് ഓഫ് the day
പക്ഷെ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണല്ലോ നമ്മുടെ ടിക്കറ്റ് ഫിനാലയില് അഭിഷേക് കയറിയത്.
ഒന്നുമില്ല. അതൊക്കെ നിങ്ങളുടെ ആര് പറഞ്ഞു? ഒരു കാര്യമില്ല. വോട്ടിംഗ് എന്ന് പറയുന്നതല്ലേ, നിങ്ങളത് വിശ്വസിക്കുന്നു, എനിക്കത് വിശ്വാസമല്ല.
ചേട്ടാ, അഖിൽ.